Hi guys, welcome back. Jinto vs everyone in the Bigg Boss house. അങ്ങനെ തന്നെ പറയാം, Jinto big boss ഹൗസിൽ ഒറ്റയ്ക്കാണ്. പുള്ളി അവിടുത്തെ ഒറ്റയാൾ പട്ടാളമാണ്. എന്തുകൊണ്ടെന്നാൽ ജിന്റോയെ പണിയാനാണ് ബിഗ് ബോസ് ഹൗസിലെ എല്ലാവർക്കും താല്പര്യം. വേറെ ആരുടെ മേളിലും ചാടിക്കയറുന്നില്ല. ഗബ്രിയും ജാസ്മിനും സഹിതം ആരുടെ മേളിലും ആൾക്കാരും ചാടിക്കയറുന്നില്ല. എന്തുകൊണ്ടാണ്? ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇപ്പോൾ വന്ന വൈൽഡ് കാർഡ് എൻട്രീസ് ഒഴിച്ച് ബാക്കി എല്ലാവരും ജിന്റോയുടെ മേളിലാണ് ചാടിക്കയറുന്നത്. ഈ വൈൽഡ് കാർഡ് എൻട്രീസിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാം? അവർ മത്സരം തുടങ്ങി ഒരു 10-30 ദിവസത്തിന് ശേഷമാണ് വന്നത്. അവർക്കപ്പോൾ പുറത്ത് സ്റ്റാൻഡിങ് അറിയാം, എങ്ങനെയാണ് ജിന്റോയ്ക്ക് വോട്ടുകൾ കിട്ടുന്നുണ്ട് എന്നുള്ള സ്റ്റാൻഡിങ് അറിയാം. ഇപ്പോൾ ക്യാപ്റ്റനായ ശേഷവും ജിന്റോയുടെ മേളിലാണ് ആൾക്കാർ ചാടിക്കയറുന്നത്. എന്തിന്? ആ പാവം മനുഷ്യൻ അവിടെ ഒതുങ്ങിപ്പോട്ടെ, ആരുടെ മേളിൽ അദ്ദേഹം ചാടിക്കയറാൻ വരുന്നില്ലല്ലോ. എന്തിനാണ് ഇപ്പോൾ ഈ അർജുൻ ജിന്റോയെ പ്രൊവോക്ക് ചെയ്യുന്നത്? ഈ ഗബ്രി എന്തിനാണ് ജിന്റോയെ പ്രൊവോക്ക് ചെയ്യുന്നത്? എന്തിന്? ഗബ്രി പ്രൊവോക്ക് ചെയ്യുന്നിടത്ത് കൂടെ ജാസ്മിനും വരും, അത് വേറൊരു സത്യം. അർജുൻ ഇപ്പോൾ അത്യാവശ്യം ജിന്റോയെ വീണ്ടും പ്രകോപിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറും പുള്ളി എടുത്ത് ഒരു ഞെരുക്കങ്ങ് ഞെരുക്കും, പറയാൻ പറ്റത്തില്ല. അത്യാവശ്യം നല്ല ബോഡിയൊക്കെ ഉള്ള ആളാണ്, വലിയ ശരീരവും കുട്ടികളുടെ മനസ്സുമാണ് അദ്ദേഹത്തിന്, നല്ലൊരു ഗെയിമറുമാണ്. അവസാനം കൈവെല്ലാം വിട്ടുപോയ അർജുനെ കെട്ടിപ്പിടിക്കും, അവസാനം പൊടിഞ്ഞ് അവിടെ കിടക്കും അർജുൻ. അതുകൊണ്ട് you be careful, എനിക്കതേ പറയാനുള്ളൂ.